നമസ്കാരം. ലോക്സഭാ ഇലക്ഷൻ എന്നായിരിക്കും വോട്ടെടുപ്പ്, എന്നായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം വരിക, എന്നായിരിക്കും പുതിയ മന്ത്രിസഭ വരിക എന്നുള്ള കാര്യം ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ അതിനു മുമ്പായി തന്നെ വ്യാപകമായ രൂപത്തിൽ പല ഏജൻസികളും ഇന്ത്യയിൽ ആരായിരിക്കും അടുത്ത തവണ വിജയിക്കുക എന്നുള്ളതിനെക്കുറിച്ച് സർവേകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ട സർവേകളെല്ലാം തന്നെ വടക്കേ ഇന്ത്യയിലെല്ലാം BJP തൂത്തുവാരും എന്നുള്ളത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായി വന്ന സർവേ പ്രകാരം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിൽ, തമിഴ്നാട്ടിൽ, കർണാടകയിൽ, ആന്ധ്രാപ്രദേശിൽ, അതേപോലെ തെലുങ്കാനയിൽ ചിത്രം വേറെയാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ BJPക്കെല്ലാം മുൻതൂക്കം. പ്രത്യേകിച്ചും തമിഴ്നാട്ടിലും കേരളത്തിലും. കേരളത്തിൽ ഇപ്പോൾ വന്ന പുതിയ ഏറ്റവും വലിയ സർവേ ABP C vote സർവേയാണ്. ആ C vote ABP C സർവേയിൽ വന്നിരിക്കുന്നത് ഏകദേശം 20 സീറ്റും, കേരളത്തിൽ 20 സീറ്റും UDF വിജയിക്കുമെന്നുള്ളതാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. ഈ തിരുവനന്തപുരം തൃശ്ശൂരും പ്രധാനപ്പെട്ടതായി മാറുന്നത് അവിടെയുള്ള സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതകൾ കൊണ്ടാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി കഴിഞ്ഞ കുറേ കാലമായി, എന്ന് പറഞ്ഞാൽ 5 വർഷമായിട്ട്, കഴിഞ്ഞ തവണ തോറ്റത് മുതൽ ഇങ്ങോട്ട് തൃശ്ശൂർ പിടിച്ചെടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. പലതരത്തിലുള്ള പ്രവർത്തനം എന്ന് പറയുമ്പോൾ സാധാരണ പാവപ്പെട്ട ആളുകൾക്ക് സംഭാവന കൊടുക്കുക, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരുക, അതിലെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ പങ്കുചേരുക, അപ്പോൾ അങ്ങനെ നിരവധി ജനകീയമായ പ്രശ്നങ്ങളിൽ അദ്ദേഹം പങ്കുചേർന്നുകൊണ്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ എലക്ഷൻ പ്രഖ്യാപിക്കാൻ വരുന്നതിന് മുമ്പായിട്ട് അവിടെ സ്ഥാനാർത്ഥി മാറ്റം ഉണ്ടാവുന്നത്. അവിടെ പ്രതാപൻ മത്സരിക്കുമെന്നായിരുന്നു വലിയ തോതിലുള്ള തീരുമാനം. പ്രചരണവും ആരംഭിച്ചു, പോസ്റ്ററും ഒട്ടിച്ചു കഴിഞ്ഞു. ഞാൻ തൃശ്ശൂരിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ മുരളീധരനേക്കാൾ പോസ്റ്ററുകൾ വന്നിരിക്കുന്നത് പ്രതാപൻ്റേതാണ്. അത് മാറ്റിയിട്ടൊന്നുമില്ല. മിക്ക സ്ഥലത്തും നിരവധി പോസ്റ്ററുകളാണ് പ്രതാപന് വേണ്ടിയിട്ടുള്ളത് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തെക്കാൾ പ്രതാപൻ പ്രവർത്തനം മുന്നിലെത്തിയിരുന്നു. എന്നാൽ പ്രതാപൻ തോൽക്കുമെന്നുള്ള ക്രൈം തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ സുരേഷ് ഗോപി വിജയിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ചിത്രങ്ങളെല്ലാം മാറി എന്നുള്ളതാണ് തൃശ്ശൂരിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതായത് തൃശ്ശൂരിൽ ഞാൻ തന്നെ നേരിട്ട് തൃശ്ശൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശിച്ചിരുന്നു, ജനങ്ങളെ പ്രതികരണങ്ങൾ എടുത്തിരുന്നു, പല നേതാക്കന്മാരെ സന്ദർശിച്ചു. അതായത് BJPയുടെയും CPMൻ്റെയും CPIയുടെയും അതേപോലെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെ അടക്കം നേതാക്കന്മാരെ ഞാൻ കണ്ടിരുന്നു. അണികളുടെ ഇടയിൽ ചെന്നിരുന്നു, സാധാരണക്കാരെ കണ്ടിരുന്നു. ഇതിൽ നിന്ന് പഠിച്ചൊരു കാര്യം, അവിടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് സുരേഷ് ഗോപിക്ക് മുറവിളി കൂട്ടിയ ആളുകൾ ഇപ്പോൾ ചുവടുമാറ്റം നടത്തിയിരിക്കുന്നു. അവിടെ മുരളീധരന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആളുകൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിന് കാരണം പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതാണ്. ഒന്നാം പ്രധാനപ്പെട്ട കാരണം പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതോടെ കോൺഗ്രസ്സുകാർ ഉണർന്നെഴുന്നേൽക്കുകയും KV തോമസിനെതിരെ എറണാകുളത്ത് തൃക്കാക്കരയിൽ പ്രവർത്തിച്ച പോലെ ഒറ്റക്കെട്ടായി കോൺഗ്രസ് പ്രവർത്തിക്കാനും തുടങ്ങി. അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അവിടെ ഉള്ള എല്ലാ ബൂത്തുകളിലും ഒരേപോലെ പ്രവർത്തനം തുടങ്ങി. മുരളീധരൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ ഇളക്കി മറിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നേമത്ത് 13,000 വോട്ടായിരുന്നു ഇടതുപക്ഷത്തിന് UDFന് 2016-ൽ കിട്ടിയതെങ്കിൽ 2021-ൽ മുരളീധരൻ വന്നതോടുകൂടി 37,000-ത്തോളം വോട്ട് പിടിച്ചു. അങ്ങനെ 24,000 വോട്ടുകൾ അധികം പിടിച്ച് അവിടെ അട്ടിമറി തന്നെ സൃഷ്ടിച്ചു. എങ്ങനെ അട്ടിമറി വരുന്നത്? വിജയിച്ചിട്ടല്ല, BJPയെ തോൽപ്പിച്ചിട്ടാണ്. BJPയുടെ സിറ്റിംഗ് സീറ്റ് അട്ടിമറിച്ചു. അവിടെ CPM വിജയിച്ചു എന്നുള്ളത് സത്യം. CPMൻ്റെ വോട്ട് കുറഞ്ഞു, BJPൻ്റെ വോട്ട് കുറഞ്ഞു. ഇങ്ങനെ മുരളീധരൻ ഒരു മാസ് എൻട്രി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ മാസ് എൻട്രി വന്ന സ്ഥലമാണ് തൃശ്ശൂർ. എന്നാൽ തൃശ്ശൂർ ഇപ്പം സുരേഷ് ഗോപി ജയിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ന്യൂസ് 18 പറയുന്നത്. ABP സർവേയിൽ, ABP C vote സർവേയിൽ, വോട്ടർ സർവേയിൽ കൃത്യമായിട്ട് മുരളീധരൻ വിജയിക്കുമെന്ന് പറയുമ്പോൾ അവിടെ സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ളതാണ് ന്യൂസ് 18 പറയുന്നത്. വിജയിക്കുമെന്നുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് തിരുവനന്തപുരം. പ്രത്യേകത എന്ന് പറയുന്നത് ശശി തരൂർ മത്സരിക്കുന്നതുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ അവിടെ രാജീവ് ചന്ദ്രശേഖർ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് വരുന്നു. രാജീവ് ചന്ദ്രശേഖർ എല്ലാ മേഖലകളെ ഇളക്കി മറിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ NSSനെ കാണുന്നു, ബിഷപ്പുമാരെ കാണുന്നു, അദ്ദേഹം PC ജോർജിനെ സന്ദർശിക്കുന്നു. അങ്ങനെ അദ്ദേഹം തന്ത്രങ്ങൾ ഉപയോഗിച്ച് അവിടെ വോട്ട് മറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ന്യൂസ് 18 പറയുന്നത് അവിടെ വിജയിക്കുന്നു എന്ന് പറയുന്നത്. എന്നാൽ ABP C vote സർവേയിൽ കൃത്യമായിട്ട് അവിടെ വിജയിക്കുമെന്ന് പറയുന്നത് ശശി തരൂർ തന്നെയാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും 18 സ്ഥലങ്ങളിലും ABP C voter പറയുന്നത് 20 സീറ്റിലും, 18 അല്ല 20 സീറ്റിലും കേരളത്തിൽ വിജയിക്കുമെന്ന് പറയുന്നത് UDF ആണ്. എന്നാൽ കേരളത്തിൽ LDFന് 4 സീറ്റ് കിട്ടുമെന്ന് പറയുന്നത് ന്യൂസ് 18 ആണ്. പക്ഷേ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഒരേ ട്രെൻഡ് വന്നിട്ടുണ്ട്. കേരളത്തിലെ ഭരണത്തിനെതിരെയുള്ള വലിയ വികാരം, പിണറായി വിജയനെതിരെയുള്ള വികാരം, പ്രത്യേകിച്ചും പെൻഷൻ കൊടുക്കാത്തത് വലിയ ദോഷം LDFന് വന്നിട്ടുണ്ട്. ഏകദേശം 55 ലക്ഷത്തോളം ആളുകളാണ് ഈ രൂപത്തിൽ LDFനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അത് ചെറിയ ശതമാനമൊന്നുമല്ല. സി വോട്ടർ സർവേയിൽ 31% വോട്ട് മാത്രമേ LDFന് കിട്ടുന്നുള്ളൂ എന്നിരിക്കെ 45% വോട്ടാണ് UDFന് കിട്ടുന്നത്. BJPക്കോ 20% പെട്ടെന്ന് ഹൈക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഏകദേശം 11%-ന് 9% വോട്ടോളം വർദ്ധിച്ചിരിക്കുന്നു. 2016-ലാണ് വോട്ട് അവിടെ ശതമാനം ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് BJPക്ക് 16% കേരളത്തിൽ. ഇപ്പോൾ അത് 20% വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. എന്നാൽ ന്യൂസ് 18 പറയുന്നത് 18% വോട്ട് BJPക്ക് കിട്ടും, 34% വോട്ട് CPM മുന്നണി LDFന് കിട്ടും, 47% വോട്ട് BJPക്ക് UDFന് കിട്ടുമെന്നാണ് ABP ഇവർ പറയുന്നത്, ന്യൂസ് 18 പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, UDF തന്നെയാണ് കേരളത്തിലെ മേധാവിത്വം. എന്നാൽ തമിഴ്നാട്ടിലെ കടക്കുമ്പോൾ 39 സീറ്റും DMK നേടുമെന്നാണ് ABP C voter survey പറയുന്നെങ്കിൽ ന്യൂസ് 18 പറയുന്നത് അവിടെ 30 സീറ്റേ കിട്ടുള്ളൂ, 5 സീറ്റ് BJP കിട്ടും. അതേപോലെ അവിടെ AIADMKക്ക് കിട്ടുന്ന 4 സീറ്റായിരിക്കുമെന്നാണ്. കർണാടകയിൽ ഭൂരിപക്ഷം സീറ്റുകളും BJP നേടുമെന്ന് തന്നെയാണ് ഈ രണ്ട് സർവേകളിലും പറയുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ആന്ധ്രാപ്രദേശിലും അതേപോലെ തെലങ്കാനയിലും കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തുമെന്നുള്ള സർവേ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ കോൺഗ്രസിന് വലിയ ശക്തമായ മുന്നേറ്റം ഉണ്ടാകുമെന്ന് തന്നെ കൃത്യമായിട്ടുള്ള ഒരു പ്രവചനം വന്നിരിക്കുന്നത്. അത് BJPയെ സംബന്ധിച്ചിടത്തോളം 400 സീറ്റ് കിട്ടുമെന്ന് പറയുന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കും. ഇതിനിടയിലുണ്ടാകുന്ന വലിയൊരു മാറ്റം UP-യിലും ബീഹാറിലും രാജസ്ഥാനിലും അതേപോലെ മധ്യപ്രദേശിലും BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആളുകൾ ചേക്കേറുന്നു. കഴിഞ്ഞ തവണ സീറ്റ് കിട്ടാത്ത MP-മാരടക്കം ചേക്കേറുന്നു. മാത്രമല്ല ബീഹാറിൽ വലിയ തോതിലൊരു മുന്നേറ്റമുണ്ടാക്കാൻ ഇന്ത്യ മുന്നണി കഴിയുന്നു എന്നുള്ളതാണ്. അതായത് UP-യും ബീഹാറും അതേപോലെ രാജസ്ഥാനും മധ്യപ്രദേശും എന്ന് പറഞ്ഞാൽ 40 സീറ്റുള്ള ബീഹാർ, 80 സീറ്റുള്ള UP, 29 സീറ്റുള്ള മധ്യപ്രദേശ്, 25 സീറ്റുള്ള രാജസ്ഥാൻ. ഈ 5 സീറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ഏകദേശം പകുതി സീറ്റുകളായിട്ട് അട്ടിമറിക്കപ്പെട്ടാൽ BJPയുടെ സ്വപ്നങ്ങളെല്ലാം തകരും. കാരണം കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളിൽ നിന്ന് പിന്നോട്ട് പോയി ഒരു 50% വോട്ട് സീറ്റുകൾ അവിടെ നിന്ന് മറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ഇവിടെ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും അതേപോലെ തേജസ്വി യാദവും അതേപോലെ തന്നെ രാജസ്ഥാനിലെ ഗെലോട്ടും അങ്ങനെയുള്ള സച്ചിൻ യാദവും സച്ചിൻ ദേവ് പൈലറ്റും എല്ലാം തന്നെ ശക്തമായിട്ട് ഇത്തവണ ആ മേഖലകളിൽ അട്ടിമറി ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. കമൽനാഥിന് കഴിഞ്ഞ തവണ ഈ നിയമസഭാ ഇലക്ഷനിൽ തിരിച്ചടി കിട്ടിയതിന് ഇത്തവണ അദ്ദേഹം പരിഹാരം ചെയ്യും. അദ്ദേഹം BJP പോകുന്നുവെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അവിടെ ശക്തമായ പ്രവർത്തനത്തിന് അദ്ദേഹത്തിൻ്റെ മകനടക്കം സീറ്റ് കൊടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഗെലോട്ടിൻ്റെ മകനും സീറ്റ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ രാജസ്ഥാനിൽ ഗെലോട്ടിൻ്റെ മകനും കൊടുത്തിട്ടുണ്ട്, അതേപോലെ മധ്യപ്രദേശിൽ കമൽനാഥിൻ്റെ മകനും കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ കർണാടകയിലുള്ള ഒരു പ്രധാനപ്പെട്ട വിന്യാസം എന്ന് പറയുന്നത് യെദ്യൂരപ്പയെ പോക്സോ കേസിൽ പെട്ടു എന്നുള്ളതാണ്. അവിടെ BJP ഈ സീറ്റ് കൊടുത്ത സ്ഥലങ്ങളിലെല്ലാം കലാപം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുമുണ്ട്. കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം കർണാടകയിൽ ഏകദേശം 15ഓളം സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നാണ് പറയുന്നത്. 13 സീറ്റേ ഇവർ നേടുകയുള്ളൂ, BJP നേടുകയുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും സി വോട്ടറും ABP C വോട്ടറും അതേപോലെ ഇവരും പറയുന്നത്, ന്യൂസ് 18 പറയുന്നത് ഭൂരിപക്ഷം സീറ്റുകളും 23-ൽ 25 സീറ്റ് വരെ BJP നേടുമെന്നുള്ളതാണ്. എന്തായാലും ആദ്യത്തെ BJPക്ക് ഉണ്ടായിരുന്ന ഒരു വലിയ മുന്നേറ്റം ഇത്തവണ കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്നാലും BJP തന്നെ അധികാരത്തിൽ വരുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. എന്നാലും കേരളത്തിൽ ഒരു കാര്യം പറഞ്ഞത്, തൃശ്ശൂരിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് രണ്ട് സർവേകളിൽ രണ്ട് പേർ മറിച്ച് ചിന്തിക്കുന്നു. തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്ന് ന്യൂസ് 18 പറയുമ്പോൾ സൂചിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് ABP C vote പറയുന്നത് അവിടെ ശശി തരൂർ ജയിക്കുമെന്നാണ്. അതേപോലെ തൃശ്ശൂരിൽ മുരളീധരൻ ജയിക്കുമെന്ന് survey ABP C voter survey പറയുമ്പോൾ ന്യൂസ് 18 പറയുന്നത് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ്. പക്ഷേ ഞാൻ പോയ തൃശ്ശൂരിൽ അങ്ങനെയല്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.